ruchikkoott.
എല്ലാവർക്കും രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. അപ്പങ്ങൾ എത്ര തരമാണല്ലേ! പുളിപ്പിച്ചും പുളിപ്പിക്കാതെയും അപ്പം തന്നെ അരച്ചുണ്ടാക്കിയും ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെ ധാന്യങ്ങളും അരി, ഗോതമ്പ്, ബാജ്ര, ജോവർ, റാഗി, മെയ്സ് എല്ലാം ഓരോ നാടിനും പ്രിയപ്പെട്ടവ. എങ്കിൽ പോലും സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് ഗോതമ്പ്, പിന്നെ അരി. ഇതൊന്നുമല്ലാതെ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നിന്നുള്ള മാവുകളുമുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ കപ്പയുടെ പൊടി, അതുപോലെ തന്നെ കാച്ചിൽ, അതുപോലെ ചേമ്പ്, ഇവയിൽ നിന്നൊക്കെ നമുക്ക് മാവ് തയ്യാറാക്കാം. ഇപ്പം വേണമെങ്കിൽ നമുക്ക് ചക്ക പോലും ഉണക്കിയിട്ട് നമ്മൾ മാവ് തയ്യാറാക്കുന്നുണ്ട്. ഇത്തരത്തിൽ പല തരം പൊടികൾ കൂട്ടിച്ചേർത്ത് നമ്മൾ അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് ശരിക്കും നമ്മൾ ഈ കടകളിൽ നിന്ന് ഫോർട്ടിഫൈഡ് എന്ന് പറഞ്ഞ് വാങ്ങുന്ന അതേ ഗുണം തന്നെ കിട്ടും. പലതരം മാവുകളുടെ ഒരു സമ്മിശ്രണം. അതിൽ കൂടിയും വല്ലപ്പോഴുമൊക്കെ നമുക്കറിയുന്ന സ്ഥിരം റെസിപ്പികളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് ഗോതമ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കാം. ഞാൻ ഇങ്ങനെയൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, ട്രൈ ചെയ്യാമല്ലോ, അതിനു വേണ്ടി മാത്രം. ഗോതമ്പ് നമ്മൾ സാധാരണ കുഴച്ച് പരത്തി ചുട്ടെടുക്കുന്നതിന് പകരം ഒന്ന് പുളിപ്പിച്ച് ഒരപ്പം തയ്യാറാക്കാം. ഈസ്റ്റ് അത് ഇത്തിരി പഞ്ചസാരയും ചൂടുവെള്ളവും ചേർത്തൊന്ന് പൊങ്ങാൻ വെക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, നേരിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഗോതമ്പ് പൊടി, കുറച്ച് അയമോദക ഉപ്പ്, പുളിക്കാത്ത തൈര്, കുറച്ച് എണ്ണ, ഇതെല്ലാം കൂടി നന്നായി ചേർത്ത് യോജിപ്പിച്ച് ഈസ്റ്റിൻ്റെ മിക്സും കൂടി ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് പൊങ്ങാൻ വെക്കാം. ഇരട്ടി വലിപ്പമായാൽ ഒന്നുകൂടി കുഴച്ച് ചെറിയ ഉരുളകളാക്കി ചെറിയ വലുപ്പത്തിൽ പരത്തിയെടുത്ത് തവയിൽ ചുട്ടെടുക്കാം. തവയിൽ ചുട്ടെടുക്കുന്നതിന് പകരം നമുക്ക് ഇങ്ങനെ ബേക്ക് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു വൃത്തിയുള്ള തുണിയിൽ പൊതിഞ്ഞ് വയ്ക്കാൻ മറക്കരുത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ബീഫ് കൊണ്ടൊരു കറി വയ്ക്കാം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പാനിൽ എണ്ണയും അല്പം നെയ്യും ഒഴിച്ചിട്ട് സവാള ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിൽ കുറച്ചെടുത്ത് കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിലേക്ക് പിന്നെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതിടാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടാൻ പോകുന്നത്. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി നന്നായി വഴന്നാൽ ഇത്തിരി തക്കാളിയും ചേർക്കാം. നല്ലവണ്ണം വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്കൊരു കശുവണ്ടിയുടെ പേസ്റ്റ് അരച്ചതും കൂടി ഇടാം. വേണമെങ്കിൽ കുറച്ച് കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിക്കാം. അങ്ങനെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വഴന്ന് വരുന്നത് വരെ നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പകുതി വെന്ത ഇറച്ചിയിടാം. ഇറച്ചിയിട്ടതിന് ശേഷം ഇതെല്ലാം കൂടി കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്കിത്തിരി തൈരും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ അരച്ചു വെച്ച സവാള, മുന്തിരി ഇഷ്ടമാണെങ്കിൽ അതും ഇതിലേക്ക് ചേർക്കാം. സവാള അതിൻ്റെ കൂടെ അരച്ചില്ലെങ്കിൽ മുന്തിരി മാത്രം അരച്ച് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മല്ലിയിലയും നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. പാകത്തിന് വെന്ത് വരുമ്പോൾ നാരങ്ങ നീരും ചേർത്ത് വാങ്ങാം. പുളി ആവശ്യം തോന്നുന്നില്ല, കൃത്യമായിട്ട് തക്കാളി കൊണ്ട് പുളി ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്, ഒന്നുണ്ടാക്കി നോക്കൂ.
ruchikkoott. നിർവഹണം ലീന.